ഇത് Mass Motors നമ്മുടെ ഹീറോൻ്റെ മാസ്ട്രോ ആണ് വണ്ടി, Mastro Edge. അത് സർവീസായിട്ട് നമ്മൾ കയറ്റിയാണ്. ജനറൽ സർവീസിൻ്റെ ഭാഗമായിട്ട് നമ്മളതിൻ്റെ ബാക്ക് ബ്രേക്കൊക്കെ നമ്മൾ ചെക്ക് ചെയ്യാൻ വേണ്ടി അയച്ചിട്ടുണ്ടോ. ബ്രേക്ക് ലൈനർ ബാക്കിലത്തെ ഓൾറെഡി നമ്മൾ ഉപയോഗിച്ച് കഴിഞ്ഞാണ്, അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ തീർന്നിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇത് നമ്മൾ സെറ്റ് ചെയ്താൽ നെക്സ്റ്റ് സർവീസ് എന്തെങ്കിലും നമുക്ക് കിട്ടില്ല, അപ്പോൾ അത് മാറ്റിയിടണമാണ് സേഫ് കേട്ടോ. പിന്നെ നമുക്ക് അതിൻ്റെ എയർ ഫിൽറ്ററിൻ്റെ ഭാഗം നോക്കുന്നുണ്ട്, അതേപോലെ ക്ലച്ചിൻ്റെ ഭാഗമൊക്കെ അഴിച്ചിട്ടുണ്ട്. എയർ ഫിൽറ്ററൊക്കെ നമുക്കൊന്ന് ക്ലീൻ ചെയ്ത് കയറ്റിയിട്ടാൽ മതി. കുറച്ച് പൊടിയൊക്കെ ഉണ്ട്, ഒന്ന് എയർ അടിച്ച് ക്ലീനാക്കി റീസെറ്റ് ചെയ്യാം. ക്ലച്ചിനകത്ത് നമ്മൾ വണ്ടി ഓടിച്ച് നോക്കുമ്പോൾ തന്നെ ക്ലച്ചിൻ്റെ ഭാഗത്ത് നിന്ന് ചെറിയൊരു സൗണ്ട് വേരിയേഷൻസ് ഉണ്ടായിരുന്നു. ഏഹ് അപ്പോൾ നമ്മളത് ചെക്ക് ചെയ്യുന്നുണ്ട് അഴിച്ച്. ബെൽറ്റിൻ്റെ കണ്ടീഷൻ നോക്കുമ്പോൾ ബെൽറ്റൊക്കെ പുതിയ ബെൽറ്റാണ് കേട്ടോ, ഹോണ്ടയുടെ നല്ല കമ്പനി കമ്പനി ബെൽറ്റാണ് കിടക്കണേ. പിന്നെ അതേപോലെ തന്നെ അതിൻ്റെ വേരിയേറ്റർ ബോഡി നമ്മൾ അഴിക്കണ സമയത്ത് ആ സൗണ്ട് വ്യത്യാസം കാണിച്ചുകൊണ്ടിരുന്നത് ഈ വീലിൻ്റെയാണ്. അതിൻ്റെ ഈ സൈഡിൽ നോക്കുമ്പോൾ സെൻട്രൽ പോർഷനൊക്കെ നോക്കുമ്പോൾ ബോസ് ഡ്രൈവ്, ഇത് ബോസ് ഡ്രൈവ് എന്ന് പറഞ്ഞ യൂണിറ്റാണ്. അതിൻ്റെ സൈഡിലൊക്കെ അത്യാവശ്യം പ്ലേറ്റിംഗ് പോയിട്ടൊക്കെ പിടിച്ചിട്ടുണ്ട്. തന്നെയല്ല ഈ വീലും ഈ ബുഷും തമ്മിലുള്ള പ്ലേയും കാണിച്ചു കൊടുക്കുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ ഒരു മുഴക്ക സൗണ്ടാണ് ആ കാണിച്ചുകൊണ്ടിരിക്കുന്നത്. അത്രയും പ്ലേ ഉണ്ട് ഇതുണ്ട്. അപ്പോൾ അത് ഇനി കംപ്ലൈൻറ്റ് വരാന്ന് പറഞ്ഞാൽ ഇനി പെട്ടെന്നാണ് ഇനി പെട്ടെന്ന് കൂടും. കാരണം വെച്ചാൽ ഓൾറെഡി പ്ലേറ്റിങ് കാര്യങ്ങളൊക്കെ പോയി നിൽക്കണതാണ്. പിന്നെ അതിൻ്റെ കംപ്ലയിൻറ്റ്സ് വരാമെന്ന് പറഞ്ഞാൽ ഹൈ സ്പീഡിലായിരിക്കും ഇനി വരാം. അപ്പോൾ അത് നമുക്ക് മാറ്റി കളയണം നല്ലത്. കാരണം അതല്ലെങ്കിൽ ഈ കിടന്ന് ഓടിക്കഴിഞ്ഞാൽ ഈ റോളർ കാര്യങ്ങളൊക്കെ വീണ്ടും പോവും. പിന്നെ ഓൾറെഡി അതിൻ്റെ ഉള്ളിലേക്ക് എങ്ങാനും അതിൻ്റെ ഇതൊക്കെ വന്നു കഴിഞ്ഞാൽ ഹൈ ആർ പി എമ്മിൽ വർക്ക് ചെയ്യണതാണ്. അപ്പോൾ റിസ്ക്കാണ്, മാറ്റിയിടണതാണ് സേഫ് കേട്ടോ. പിന്നെ ക്ലച്ച് വെയിറ്റ് സെറ്റ് യൂണിറ്റാണത്. അത്യാവശ്യം തുരുമ്പിൻ്റേതായിട്ടുള്ള ചെറിയൊരു പ്രോബ്ലംസൊക്കെ ഉണ്ട്. അതായത് ഹീറ്റിങ് വന്ന പോർഷൻ ആയതുകൊണ്ട് തന്നെ ചെറിയ ടൈറ്റും കാര്യങ്ങളൊക്കെ കാണിക്കുന്നുണ്ട്. അത് നമ്മളൊന്ന് അഴിച്ചിട്ട് അതിൻ്റെ പിന്നൊക്കെ ഒന്ന് ഗ്രീസ് ചെയ്ത് തരുന്നുണ്ട്. അതേപോലെ തന്നെ സി വി ടി ക്ലച്ചിൻ്റെ ബാക്കിലത്തെ ആ വീലും നമ്മൾ ഫുള്ളായിട്ടൊന്ന് അഴിച്ച് ഗ്രീസ് ചെയ്യുന്നുണ്ട്. അതതിൻ്റെ പിന്നൊക്കെയാണ്. അപ്പോൾ ഗ്രീസ് ചെയ്ത് നമുക്ക് റീസെറ്റ് ചെയ്യാം. ഓയിലിൻ്റെ ബാക്ക് ഗിയർ ഓയിലിൻ്റെ കണ്ടീഷൻ നോക്കുമ്പോൾ ഗിയർ ഓയിൽ കുഴപ്പമില്ല, നിലവിൽ അത് തന്നെ മതി. ലെവല് കാര്യങ്ങളൊക്കെ ഉണ്ട്. ഏഹ് അത്യാവശ്യം നല്ല ഓയിലാണ് കിടക്കണം കേട്ടോ. അപ്പോൾ നമുക്ക് ഓയിൽ ഗിയർ ഓയിൽ അതൊക്കെ മതി. ക്ലച്ചിനകത്ത് നമുക്ക് ഈ ഒരു വീലാണ് നമുക്ക് പ്രോബ്ലം ആയിട്ടുള്ളത് കേട്ടോ. അത് നമുക്കൊന്ന് ചേഞ്ച് ചെയ്തിടാം, അതായിരിക്കും നല്ലത്. പിന്നെ ആക്സിലേറ്ററിൻ്റെ കേബിളും ചോക്കിൻ്റെ കേബിളും ചെക്ക് ചെയ്യാം. ചോക്ക് നമുക്ക് വർക്കിംഗ് അല്ല. ഇതിൻ്റെ പ്രോബ്ലം എന്ന് വെച്ചാൽ ഈ മോഡൽ വണ്ടിയുടെ ചോക്ക് ഡെയിലി യൂസ് ചെയ്യാന്നുള്ളതാണ്. കാലത്തൊന്ന് വലിച്ചു വിടാം, വെറുതെ ഒന്ന് ഫസ്റ്റ് സ്റ്റാർട്ട് ചെയ്യുമ്പോൾ ഒന്ന് വലിച്ചു വെച്ചിട്ടൊന്ന് സെൽഫ് അടിക്കുക, അപ്പോൾ ഒരു മൂവ്മെൻറ്റ് ഉണ്ടാവും. അതല്ലെങ്കിൽ കേബിൾ ഫുള്ള് ടൈറ്റായിട്ട്, ഒന്നാമത് മറ്റേ ആക്റ്റീവ മോഡൽ വണ്ടി, അതായത് ഇത് കഴിഞ്ഞിട്ട് വന്ന മോഡലിനും ഈ ടൈപ്പ് അല്ല തന്നെ. ഇതിൻ്റെ എന്ന് പറയുമ്പോൾ കേബിള് നമ്മൾ നോക്കിയില്ലെങ്കിൽ പെട്ടെന്ന് കംപ്ലൈൻറ്റ് വന്നു പോകുന്ന സംഭവം. അപ്പോൾ അതിന് ചെയ്യാന്ന് പറഞ്ഞാൽ രാവിലെ ഒന്ന് വലിച്ചു വയ്ക്കുക, ഒന്ന് സ്റ്റാർട്ട് ചെയ്യുക, റീ സ്റ്റാർട്ടായി കഴിഞ്ഞാൽ നേരെ താഴ്ത്തി വയ്ക്കുക. അതാണ് നമുക്കതൊന്നും ചെയ്യാം. കാരണം ഞാൻ അതല്ലെങ്കിൽ കുറേ കഴിയുമ്പോഴത്തേക്ക് അത് ഓപ്പണായിട്ട് നിൽക്കും, പെട്രോൾ കൂടുതൽ ഇറങ്ങും, മൈലേജ് ഷൂട്ട് കാര്യങ്ങൾ അത് വേറെ ആ വേറെ വഴിക്ക് വരും. അപ്പോൾ അത് ചെയ്ത് അങ്ങനെ ശരിക്കും പറഞ്ഞാൽ ഇപ്പം ഞാൻ മാറ്റിയിട്ടേക്കാം, അതൊന്ന് വലിച്ച് യൂസ് ചെയ്യാം കേട്ടോ. പിന്നെ അതേപോലെ ആക്സിലേറ്ററിൻ്റെ കേബിൾ നോക്കുമ്പോൾ ഇവിടെയൊക്കെ ഔട്ടർ പൊട്ടിയൊക്കെ നിൽക്കണേ, ഇതുണ്ടോ. തന്നെയല്ല ചെറിയൊരു ടൈറ്റും കാണിച്ചു തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ വേണമെങ്കിൽ കൂട്ടത്തേക്ക് നമുക്കത് മാറ്റിയിടാം. പിന്നെ നമുക്ക് വണ്ടി എഞ്ചിൻ സ്റ്റാർട്ട് ചെയ്യുന്ന സമയത്ത് എഞ്ചിൻ്റെ അവിടെ ഒരു ചെലമ്പൽ സൗണ്ട് ഉണ്ടായിരുന്നു. അത് ഈ കാണുന്ന യൂണിറ്റിൻ്റെയാണ്, ടെൻഷനർ എന്ന് പറയും, ക്യാം ചെയിൻ ടെൻഷനറാണ്. ഇപ്പോൾ ഞാനത് മാറ്റി വെച്ചിട്ട് വണ്ടി സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. നിലവിൽ വേറെ പ്രശ്നങ്ങളൊന്നുമില്ല. അതിൻ്റെയാണ് ആ പ്രോബ്ലം കാണിക്കുക. കാരണം അത് എഞ്ചിൻ്റെ ഉള്ളിലൊരു ചെയിൻ വന്നുണ്ട്, ക്യാം ചെയിൻ എന്ന് പറഞ്ഞിട്ട്. അതിൻ്റെ ജസ്റ്റ് അത് വർക്ക് ചെയ്യണതിനനുസരിച്ച് ചെറിയൊരു വേരിയേഷൻസ് കാണിക്കും. അപ്പോൾ അത് ലൂസ് ആവണതിനനുസരിച്ച് ഓട്ടോമാറ്റിക്കായിട്ട് അത് ടൈറ്റ് ചെയ്ത് കൊടുക്കുന്ന ഒരു യൂണിറ്റാണത്. അത് എത്ര എത്രത്തോളം ലൂസ് ആവേണ്ട അതിനനുസരിച്ചിട്ട് അത് ലോഡായി ലോഡായി ടൈറ്റ് ആവും. അപ്പോൾ അതിൻ്റെ ടെൻഷൻ പോയിട്ടാണ് ആ കംപ്ലയിൻറ്റ് വന്നത്. അപ്പോൾ അതൊന്ന് ചേഞ്ച് ചെയ്തിട്ടേക്കാം. പിന്നെ ഫ്രണ്ടിലേക്ക് വരുമ്പോഴത്തേക്ക് നമുക്ക് അതിൻ്റെ സ്പീഡോമീറ്ററിൻ്റെ കേബിളൊക്കെ പൊട്ടി കിടക്കുന്നുണ്ട്, അത് നമുക്കൊന്ന് മാറ്റാം. പിന്നെ അതേപോലെ ബ്രേക്കിൻ്റെ ഫ്രണ്ട് ബ്രേക്കിൻ്റെ ലൈനർ നമുക്ക് ക്ലീൻ ചെയ്ത് കയറ്റിയിട്ടാൽ മതി. ക്യാമൊക്കെ ഒന്ന് അഡ്ജസ്റ്റ് ചെയ്തിടാം. ബാക്കിലത്തെ നമുക്ക് പെട്ടെന്ന് മാറ്റേണ്ട കേസ് കേട്ടോ. അതൊക്കെയാണ് മെയിനായിട്ട് നമുക്ക് ചെയ്യേണ്ടത്. പിന്നെ ബ്രേക്ക് ക്യാമൊക്കെ ഒന്ന് അഴിച്ച് ഗ്രീസ് ചെയ്തെടുക്കും. മില്ലിങ് ഒരു മില്ലിങ് ഒന്ന് തിരിച്ചിടാനുണ്ട്. പിന്നെ അതേപോലെ തന്നെ ഫ്രണ്ട് ഈ ഭാഗത്തേക്ക് വരുമ്പോഴത്തേക്കും സ്പാർക്ക് പ്ലഗ് നമുക്കൊന്ന് ക്ലീൻ ചെയ്തിട്ടാൽ മതി. അത്യാവശ്യം കുറച്ച് കരിയൊക്കെ ഉണ്ട്, എങ്കിൽ കൂടി നമുക്ക് അതിൻ്റെ എയർ ഫിൽറ്റർ മാറ്റുമ്പോൾ കൂട്ടത്തിൽ മാറ്റിയാൽ മതി. തൽക്കാലം നമുക്കത് ക്ലീൻ ചെയ്തിടാം. സെക്കൻഡറി ഫിൽറ്റർ യൂണിറ്റ് ആണെങ്കിലും നല്ലതാണ്. എൻജിൻ ഓയിലും മാറ്റുന്നുണ്ട്. അപ്പോൾ ഇത്രയാണ് മെയിനായിട്ട് നമുക്ക് സർവീസുമായി ബന്ധപ്പെട്ട് വന്ന വർക്കുകൾ. അപ്പോൾ നമുക്ക് മാറ്റേണ്ട പാർട്സ് ജസ്റ്റ് ഒന്ന് ഞാൻ പറഞ്ഞു. ഒന്ന് ബാക്കിലെ ബ്രേക്ക് ലൈനർ, അതേപോലെ എൻജിൻ ഓയിൽ മാറുന്നുണ്ട്. ഈ ക്യാം ചെയിൻ്റെ ടെൻജിന് പറഞ്ഞ ക്യാം ചെയിൻ ടെൻഷനർ മാറ്റുന്നുണ്ട്. അതേപോലെ തന്നെ ഫ്രണ്ടിലത്തെ സ്പീഡോമീറ്ററിൻ്റെ കേബിൾ നമ്മൾ ചേഞ്ച് ചെയ്തിടുന്നുണ്ട്. ബാറ്ററി ഓൾറെഡി ഇത് ഇരിക്കുന്ന ബാറ്ററി പുതിയ ബാറ്ററിയാണ്, രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് മോഡൽ ബാറ്ററിയാണ് ഇത് ഇരിക്കണേ, ആമറോണിൻ്റെ ബാറ്ററിയാണ്. അപ്പോൾ ഞാൻ ജസ്റ്റ് അതും കൂടി ഒന്ന് ചെക്ക് ചെയ്യുന്നുണ്ട്. കംപ്ലൈൻ്റ് ഒന്നും ഉണ്ടാവില്ല, എങ്കിലും കൂടി നമ്മളൊന്ന് ടെസ്റ്റ് ചെയ്ത് പോകുന്നുണ്ട്. നിലവിൽ ഓക്കെയാണ്, വേറെ പ്രോബ്ലം ഒന്നുമില്ല കേട്ടോ. അപ്പോൾ പിന്നെ അതുകൂടാതെ കൊണ്ട് നമുക്ക് വന്നത് ക്ലച്ചിനകത്ത് വരുമ്പോഴത്തേക്ക് ആ ബോസ് ഡ്രൈവും അതേപോലെ തന്നെ ഈ ഫേസ് ഡ്രൈവുമാണ്. അതായത് ആ വീൽ, ആ ഫ്രണ്ടിലുള്ള അലുമിനിയം വീലുകൾ ക്ലച്ചിൻ്റെ, അത്രയാണ് മെയിനായിട്ട് നമ്മൾ ചെയ്യണത്. അപ്പോൾ അതിൻ്റെ ഒരു എസ്റ്റിമേറ്റ് കൂടി ഞാൻ നോക്കിയിട്ട് അതിൻ്റെ ഡീറ്റെയിൽസ് വാട്സാപ്പിലേക്ക് സെൻഡ് ചെയ്തിട്ടാ കേട്ടോ. നോക്കിയിട്ട് അതിന് റിപ്ലൈ എന്തായാലും തീരെ വെച്ചില്ല കേട്ടോ, നമുക്ക് കഴിഞ്ഞാൽ വിളിക്കാം എന്തായാലും കേട്ടോ.